ബസ്സും ട്രെയിനുമൊക്കെ മിസ്സായി പരീക്ഷയ്ക്കും കല്യാണത്തിനുമൊക്കെ വൈകി എത്താറുണ്ട്. ചിലപ്പോൾ ടർഫിൽ കളിക്കുമ്പോൾ വൈകിയെത്തിയാൽ കളിക്കാനും കൂട്ടില്ല. പക്ഷേ വൈകിയെത്തിയ ടീം ബസ്സിൽ കയറാനാകാതെ ലോകകപ്പ് മത്സരം മിസ്സായാലോ? ബംഗ്ലാദേശ് പേസ് ബൗളർ തസ്കിൻ അഹമ്മദിനാണ് ഇത്തരമൊരു അബദ്ധം സംഭവിച്ചത്. ഇന്ത്യക്കെതിരായ ട്വന്റി ട്വന്റി ലോകകപ്പിലെ നിർണായക മത്സര ദിവസം തസ്കിൻ അഹമ്മദ് നന്നായി ഉറങ്ങി. വൈകി എണീറ്റതോടെ ടീം ബസ് മിസ്സായി. താരത്തിന് മത്സരത്തിൽ കളത്തിലിറങ്ങാനുമായില്ല. ബംഗ്ലാദേശ് മത്സരം പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ നാട്ടിലെത്തിയതിന് പിന്നാലെ ബംഗ്ലാദേശ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ തസ്കിൻ മനസ്സ് തുറന്നിരിക്കുകയാണ്. ടീം ബസ് പോയത് രാവിലെ എട്ട് മുപ്പത്തഞ്ചിനാണ്. എട്ട് നാൽപ്പത്തി മൂന്നിന് തന്നെ ഞാനും അവിടെ നിന്ന് പോന്നു. ഏതാണ്ട് ബസ് എത്തിയ സമയത്ത് തന്നെ ഞാനും ഗ്രൗണ്ടിലെത്തി. ടോസ് ഇടുന്നതിന് അരമണിക്കൂർ മുമ്പേ എത്തിയിരുന്നു. അവരെന്നെ ടീമിലെടുത്തില്ല. ഇങ്ങനെ വിശദീകരണം നൽകിയ തസ്കിൻ മാപ്പും പറഞ്ഞു. എന്നാൽ ഈ സംഭവത്തിൽ വിശദീകരണവുമായി ഷാക്കിബുൽ ഹസൻ രംഗത്തെത്തി. ബസ് കൃത്യസമയത്ത് വരും. ബസ് ആർക്കായും കാത്തിരിക്കില്ല. ബസ് കിട്ടിയില്ലെങ്കിൽ മാനേജറുടെ കാറിലോ ടാക്സിയിലോ വരാം. പക്ഷേ വെസ്റ്റ് ഇൻഡീസിൽ വാഹനങ്ങൾ കിട്ടാൻ പ്രയാസമാണ്. അവൻ കളി തുടങ്ങുന്നതിന് അഞ്ചു പത്ത് മിനിറ്റ് മുമ്പ് മാത്രമാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ടീമിലെടുക്കാനായില്ല. ഏതായാലും അവൻ ബോധപൂർവം വൈകിയതല്ലല്ലോ, മാപ്പും പറഞ്ഞു. അതുകൊണ്ട് തന്നെ എല്ലാവരും സാധാരണ സംഭവമായാണിത് കാണുന്നത്, ഷാക്കിബ് പറഞ്ഞു നിർത്തി. എന്തായാലും അലസത കാണിച്ചതിന് ടസ്കിന്റെ കയ്യിൽ നിന്നും ഫൈൻ ഈടാക്കില്ലെന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.